നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. NATTURAJYAM NEWS ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. നമസ്കാരം, NATTURAJYAM NEWS ഇന്ന് ഈ കാണിക്കുന്നത് വളരെ ഗുരുതരമായ ഒരു അവസ്ഥയാണ്. ഇത് നടക്കുന്നത് കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിൽ M K N M H സ്കൂളിൻ്റെ സ്ഥലമാണ്. സ്കൂളിൻ്റെ പുറകുവശത്താണ്. ഇങ്ങനെ ഏറ്റവും കൂടുതൽ നെൽപ്പാടമുള്ളതാണ് കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത്. അതിൻ്റെ ഏതാണ്ട് അമ്പത് സെൻറ്റ് സ്ഥലമോളം ചതുപ്പ് സ്ഥലം, ഏത് സമയത്തും കൃഷി ചെയ്യാവുന്ന സ്ഥലമാണ് മണ്ണിട്ട് നികത്തിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരിൻ്റെ പുതിയ നിയമം അനുസരിച്ചാണ് ഇത് നികത്തുന്നത് എന്നാണ് വില്ലേജ് ഓഫീസർ മൊഴി പറയുന്നത്. പ്രകൃതിയുമായി അനുശാസിക്കുന്ന നിയമം അഞ്ച് സെൻറ്റ് സ്ഥലം പുര വയ്ക്കാൻ മാത്രമാണ് നികത്താവുള്ളൂ എന്നാണ്. പക്ഷേ ഇപ്പോൾ കൃഷി ചെയ്യാതെ കിടക്കുന്ന സ്ഥലം എന്ന് വില്ലേജ് ഓഫീസർ രേഖ കൊടുത്താൽ എത്ര സെൻറ്റ് വേണമെങ്കിലും നികത്തുന്നതിൻ്റെ ഭാഗമായി ആണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമ്മൾ അറിയാൻ സാധിച്ചത്. സർക്കാർ നിയമം അനുസരിച്ചാണ് ഇത് നികത്തുന്നത് എന്നാണ് പറയുന്നത്. ആയിക്കോട്ടെ, പക്ഷേ ഇതിലേക്ക് മണ്ണടിക്കുന്നത് വെളുപ്പാങ്കാലത്ത് നാല് മണി തൊട്ടാണ്. അപ്പോൾ ഇങ്ങനെ നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് കേരളം കാത്തിരിക്കുന്നത് വലിയ മാറ്റങ്ങൾക്ക് തുടക്കമാണ്. ട്രാഫിക് നിയമങ്ങൾ എല്ലാം തകിടം മറിക്കുന്നു. അനധികൃത ഖനന വാഹനങ്ങൾ രാത്രിയും വെളുപ്പിനും ചീറിപ്പാഞ്ഞുകൊണ്ട് കേരളം കുതിപ്പിലേക്ക്. രാവിലെ കുമാരമംഗലത്തു നിന്നുമുള്ള കാഴ്ചകൾ. പോലീസ് റവന്യൂ ഉണർന്നു പ്രവർത്തിക്കേണ്ടവരെ ഉറക്കത്തിലാക്കാൻ പ്രത്യേകം മാഫിയ സംഘങ്ങൾ അഴിഞ്ഞാടുന്ന കാലഘട്ടം. സാധാരണ ഗ്രാമവാസികൾക്ക് പ്രതികരിക്കാൻ വരെ ഭയപ്പെടുത്തുന്ന കാലഘട്ടങ്ങൾ. രാവിലെ സ്വസ്ഥമായി റോഡിൽ കൂടെ നടന്നു പോകാൻ ഭയാനക അന്തരീക്ഷം. ഏറ്റവും കൂടുതൽ ജലസ്രോതസ്സും നെൽപ്പാടങ്ങളുമുള്ള ഗ്രാമീണ പശ്ചാത്തലം നിറഞ്ഞു നിൽക്കുന്ന കുമാരമംഗലത്തിൻ്റെ ഈ കാഴ്ചകൾ ഇനി നശിച്ചുകൊണ്ടിരിക്കുന്ന കാലങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. വരാനിരിക്കുന്ന വരൾച്ചയെ പ്രതികരിക്കാൻ ഇതുപോലുള്ള ജലസ്രോതസ്സുകളും നെൽപ്പാടങ്ങളും കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കണമെന്നാണ് കേന്ദ്ര പാരിസ്ഥിതി നിയമം. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ ഭൂമിയുടെ തെറ്റായ രേഖകൾ സമർപ്പിച്ചുകൊണ്ട് ഇങ്ങനെ മാറ്റം വരുത്തുന്നതിൽ ഭാവിയിൽ നമ്മളെ കാത്തിരിക്കുന്നത് വൻ പാരിസ്ഥിതി ആഘാതം തന്നെയായിരിക്കും. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് കുമാരമംഗലത്ത് നിന്നും കെ കെ വിജയൻ.